ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ഔസേപ്പിതാവിൻ്റെ ചെറുപ്പകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ മാറ്റം വരുത്തേണ്ടത് എന്താണ് എന്ന് മനസ്സിലായി കിട്ടും. നമ്മളൊക്കെ വിചാരിക്കും ഈ വിശുദ്ധന്മാരൊക്കെ വിശുദ്ധരായിരിക്കുന്നത് അവർക്ക് വലിയ പരീക്ഷണങ്ങളൊന്നുമില്ല, അതൊക്കെ സഹിക്കാനുള്ള ശക്തി ദൈവം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അവർ വിശുദ്ധരല്ലേ, അപ്പോൾ അവർക്ക് അതിനുള്ള കഴിവുണ്ടാകും എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ച് വിശുദ്ധിയിലേക്കുള്ള നമ്മുടെ തടസ്സങ്ങളെ ന്യായീകരിക്കാറ്. ഔസേപ്പിതാവിൻ്റെ ചെറുപ്പകാലത്ത് നോക്കിയാൽ സാധാരണ മനുഷ്യർക്കുണ്ടാകുന്ന എല്ലാ പരീക്ഷണങ്ങളും ഈ ചെറുപ്പക്കാരനും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഔസേപ്പിതാവ് പാലിച്ച ക്ഷമ അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് പകർത്താൻ കഴിയുമോ എന്ന് നോക്കാം. എളുപ്പമല്ല എങ്കിലും. ചെറുപ്പത്തിൽ ഔസേപ്പിതാവിൻ്റെ അടുത്ത് അസന്മാർഗികളായ കുറേ ചെറുപ്പക്കാർ ഒത്തുകൂടി ജോസഫിനെ കണ്ടുമുട്ടുമ്പോഴെല്ലാം അവൻ്റെ മേൽ അസഭ്യവാക്കുകൾ പൊതിഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ജോസഫിനെ ആക്രമിക്കാൻ വരെ അവർ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഔസേപ്പിതാവിനെ കണ്ടുമുട്ടാൻ അവസരങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കി കളിയാക്കി അവർ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് ഔസേപ്പിതാവിൻ്റെ ഉള്ളിലൊരു സംഘർഷമുണ്ടായെങ്കിലും പിന്നീട് മാലാഖ കാണിച്ചു കൊടുത്തു, ഇതാരാണ് ചെയ്യിക്കുന്നതെന്ന് നിനക്കറിയാമോ എന്ന്. സാത്താൻ്റെ ഒരു ഉഗ്രൻ രൂപം. എന്നിട്ട് പറഞ്ഞു, നീ ഈശോയുടെ അടുത്ത് താമസിക്കേണ്ടവനാണ്, മിശിഹായുടെ അടുത്ത് താമസിക്കേണ്ടവനാണ് എന്നതിനാൽ നിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്താൻ സാത്താൻ പലരിലൂടെയും നിന്നെ ആക്രമിക്കും, നീ അത് മനസ്സിലാക്കണം എന്ന്. ഔസേപ്പിതാവ് ക്ഷമയോടെ അത് സഹിച്ചു. പിന്നെ ഔസേപ്പിതാവിൻ്റെ അപ്പനോട് ഔസേപ്പിതാവ് പറഞ്ഞു, ഈ വിഷമങ്ങളെല്ലാം ജോസഫിൻ്റെ പിതാവിനെ സഹിക്കാൻ കഴിയാതെ ചോദ്യം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ജോസഫ് അപ്പനോട് പറയുകയാണ്, ഇതെല്ലാം ക്ഷമയോടെ സഹിക്കുമ്പോൾ ഞാൻ ദൈവത്തെ പ്രീതിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അങ്ങേക്കറിയാമല്ലോ നമ്മുടെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സഹനങ്ങൾ ആവശ്യമാണെന്ന്. ഇതുപോലെ സാത്താൻ അടിപ്പെട്ടൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവള് ജോസഫിൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് ജോസഫ് ഒരു സുഹൃതവാനല്ല എന്ന് അമ്മയെ ധരിപ്പിക്കുകയും അങ്ങനെ തുടർച്ചയായി കുറ്റപ്പെടുത്തലുകൾ നടത്തിയപ്പോൾ അമ്മയുടെ മനസ്സ് അസ്വസ്ഥമായി. അപ്പോഴും ജോസഫിന് മാലാഖ കാണിച്ചു കൊടുത്തു ഇതെല്ലാം ആരാണ് ഉണ്ടാക്കുന്നതെന്ന്. അതുകൊണ്ട് അമ്മയോട് മാത്രം പറഞ്ഞു, അമ്മേ ഈ പറയുന്നതൊന്നും സത്യമല്ല എന്ന്. കാരണം അമ്മയുടെ മനസ്സിനെ അസ്വസ്ഥമാക്കാൻ സാത്താൻ തുടങ്ങുന്നു. അതുകൊണ്ടാണ് അങ്ങനെ അമ്മയോട് പറഞ്ഞത്. ഇതുപോലെ സാധാരണ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കഷ്ടപ്പാടുകളും സഹനങ്ങളും മറ്റുള്ള വ്യക്തികളിൽ നിന്നുള്ള കുറ്റപ്പെടുത്തലുകളും എല്ലാം ഔസേപ്പിതാവ് അനുഭവിച്ചിരുന്നു. ഒരു സാധാരണ മനുഷ്യ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിലും ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഔസേപ്പിതാവിൻ്റെ മറ്റൊരു സവിശേഷതയാണ് മരണാസന്നരോടുള്ള സ്നേഹം. അവസാനത്തെ പോരാട്ടത്തിൽ സഹായിക്കാൻ ഔസേപ്പിതാവ് ഓടിയെത്തും. അങ്ങനെ ജോസഫിൻ്റെ പ്രാർത്ഥനാ സഹായത്താൽ മരണാസന്നർ കൂടുതൽ ശക്തി പ്രാപിക്കുകയും തിന്മയുടെ ശക്തി ക്ഷയിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ ജോസഫിൻ്റെ സാന്നിധ്യത്താൽ മരിക്കുന്നവർ ശുദ്ധീകരണ സ്ഥലത്തോ ലിംബോയിലോ പ്രവേശിക്കപ്പെട്ടിരുന്നു എന്ന്. ചിലപ്പോൾ സാത്താൻ ഭയാനക രൂപത്തിൽ ജോസഫിൻ്റെ മുമ്പിൽ കടന്ന് അവനെ ഭീഷണിപ്പെടുത്താറുണ്ട്. കാരണം മരിക്കുന്ന സമയത്ത് ആത്മാക്കളെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ അവന് സഹിക്കില്ല. മരണത്തോളം കാത്തുനിന്ന് മരിക്കുമ്പോഴെങ്കിലും ഈ ആത്മാവിനെ എനിക്ക് കിട്ടും എന്ന് വിചാരിച്ച് അവൻ നിൽക്കുമ്പോൾ ജോസഫ് കഷ്ടങ്ങൾ സഹിച്ച് പ്രാർത്ഥിച്ച് ഈ മരണാസന്നരെയെല്ലാം ശുദ്ധീകരണ സ്ഥലത്തേക്ക് എത്തിക്കും. അത് പിശാചിന് ഭയങ്കര ദേഷ്യമായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ മനുഷ്യരിലൂടെ ജോസഫിനെ ഭയാനകമായി ഉപദ്രവിച്ചിരുന്നു. പക്ഷേ ജോസഫ് ഇതൊന്നും നിർത്തിയില്ല. കാരണം ഭാവിയിൽ മരണാസന്നരുടെ മധ്യസ്ഥനാകാനുള്ള വലിയ വിശുദ്ധനാണല്ലോ. അത് ഒരു പരിധിവരെ ജോസഫിനും അറിയാമായിരിക്കും. നിശാസ്വപ്നങ്ങളിലൂടെ മരണാസന്നർക്ക് തൻ്റെ പ്രാർത്ഥന ആവശ്യമുണ്ടെന്ന് ജോസഫിന് അറിവ് ലഭിച്ചിരുന്നു. ഇതേ വരം തന്നെയാണ്, ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് വിശുദ്ധ മറിയം ത്രേസ്യാമ്മയ്ക്കും കിട്ടിയിട്ടുള്ളത്. ദർശനത്തിലൂടെ മരണാസന്നർ എൻ്റെ പ്രാർത്ഥന ആവശ്യമായിരിക്കുന്നു എന്നുള്ളത് മറിയം ത്രേസ്യയും അറിഞ്ഞിരുന്നു.
അതുപോലെ തന്നെ ജോസഫ് ഓടി നടന്ന് പ്രാർത്ഥിക്കുമായിരുന്നു മരണാസന്നർക്ക് വേണ്ടി, ഭീകര സർപ്പത്തിൻ്റെ കെണിയിൽ നിന്നും അവരെ വിമുക്തരാക്കിയിരിക്കുന്നു എന്ന്. ചിലപ്പോഴൊക്കെ മരണാസന്നർക്ക് രോഗശാന്തി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. കാരണം അവരാ രോഗത്തിൽ നിന്നും മുക്തി നേടി മാനസാന്തരപ്പെടാൻ വേണ്ടിയായിരുന്നു അത്. ജോസഫിനെ ദൈവം ഒന്നുകൂടെ പരീക്ഷിക്കാൻ തിരുമനസ്സായിട്ടുണ്ട്. അതായത് അവന് ലഭിച്ച എല്ലാ ആത്മീയ പ്രകാശങ്ങളും ദൈവം ഇടയ്ക്ക് പിൻവലിക്കും. മാലാഖയുടെ സന്ദർശനത്താൽ ലഭിച്ചിരുന്ന സഹായങ്ങളും നിലയ്ക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ജോസഫ് കഠിനമായി പരീക്ഷിക്കപ്പെട്ടിരുന്നു. പല വിധത്തിൽ ജോസഫിനെ പരീക്ഷിക്കാൻ ദൈവം സാത്താനെ അനുവദിച്ചിരുന്നു. ജോസഫിന് 18 വയസ്സുള്ളപ്പോഴാണ് അപ്പനും അമ്മയും മരിക്കുന്നത്. ആദ്യം അമ്മ മരിച്ചു. പിന്നീട് നിന്റെ അപ്പനെയും ദൈവം എടുക്കാൻ പോവുകയാണെന്ന് മാലാഖ അറിയിച്ചു. ഈ വേർപാട് മൂലം അനുഭവിച്ച സകല വിഷമങ്ങളും ജോസഫ് പാപപരിഹാരത്തിനായിട്ട് കാഴ്ചവെച്ചു. മാതാപിതാക്കളുടെ മരണശേഷം തൻ്റെ സ്വത്തെല്ലാം വിറ്റ് പാവങ്ങൾക്ക് ദാനം ചെയ്ത് ഒരു ചെറിയൊരു ഭാഗം അന്നന്ന് വേണ്ട ആഹാരത്തിനുള്ളത് മാത്രം എടുത്ത് ജന്മസ്ഥലം വിട്ട് ജെറുസലേമിലേക്ക് പോകാൻ മാലാഖ ആവശ്യപ്പെട്ടു. അങ്ങനെ നസ്രത്തിൽ നിന്നും ജോസഫ് ജെറൂസലേമിൽ എത്തുകയാണ്. പിന്നീട് ഒരു ഗുരുവിൻ്റെ കീഴിൽ ഒരു സ്വതന്ത്ര മരപ്പണിക്കാരനായി മാറുന്നുണ്ട്. ഗുരുവും മരിച്ചു. അപ്പോൾ ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ മാലാഖ പറഞ്ഞു, ഏകാന്തവും അജ്ഞാതവുമായൊരു ജീവിതം നയിക്കാനാണ് ദൈവം നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അതാത് ദിവസത്തെ നിലനിൽപ്പിനുള്ളത് മാത്രം സമ്പാദിക്കണം. പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കണം. പിന്നീട് കുറേ നാളത്തേക്ക് പിശാചിൻ്റെ പരീക്ഷണങ്ങളായിരുന്നു. ജോസഫിൻ്റെ ഗുണഗണങ്ങളെല്ലാം അവനിൽ കൂടെ ഒരു അഹങ്കാരത്തിൻ്റെ ചിന്ത ജനിപ്പിക്കാൻ വേണ്ടി മറ്റു മനുഷ്യരിലൂടെ ജോസഫിനെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കും. അപ്പോൾ അവൻ അഹങ്കരിച്ച് പാപത്തിനടിമപ്പെടാൻ വേണ്ടി. അതുപോലെ ആ പരീക്ഷണം ശരിയായില്ല എന്ന് തോന്നിയപ്പോൾ വിവാഹത്തിന് നിർബന്ധിക്കാൻ തുടങ്ങി. അതുപോലെ അത് കർത്താവിനോട് പ്രാർത്ഥിച്ച് ആ ഒരു പരീക്ഷണത്തിൽ നിന്നും ദൈവം രക്ഷിച്ചു. പിന്നീട് ഭക്ഷണപാനീയങ്ങൾക്ക് അതിഭയങ്കരമായ രുചി വരുത്തി ഇവനെ പ്രലോഭിപ്പിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അതും തകർക്കപ്പെട്ടു. കാരണം കഠിനമായ ഉപവാസവും ആത്മനിയന്ത്രണവും പാലിച്ചിരുന്ന ജോസഫ് ഈ പ്രലോഭനങ്ങളെയെല്ലാം അതിജീവിച്ചു. കുറേ നാളത്തേക്ക് ദൈവം ഒരു സഹായവും ജോസഫിന് കൊടുത്തില്ല. ഇതിൻ്റെ കാരണം നമ്മുടെ യോഗ്യതകൾ വർദ്ധിപ്പിക്കാനാണ് ദൈവം സഹായം വൈകിക്കുന്നത്. പരീക്ഷണത്തിൻ്റെ കാലഘട്ടമാണ്. ദൈവത്തിൻ്റെ സഹായം നമ്മിൽ നിന്നകന്നു എന്ന് നമുക്ക് തോന്നുന്ന കാലം. ഇതിലെല്ലാം പിടിച്ചു നിൽക്കാനുള്ള കൃപ ജോസഫ് യാചിച്ചുകൊണ്ടിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ഒരു ദിവസം സഹനത്തിൻ്റെ അവസാനത്തിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, എന്തൊക്കെ ദൈവിക ദാനങ്ങളാണ് ഇപ്പോൾ അവൻ സ്വീകരിച്ചത് എന്ന്. അതുപോലെ വാഗ്ദാനം ചെയ്യപ്പെട്ടത് താമസം വിനാ ലഭിക്കുമെന്നും മാലാഖ ഉറപ്പു നൽകി. അത് ജോസഫിന് ഭയങ്കര ആശ്വാസം പകർന്നു. ഈ സമയത്താണ് ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് അറിയുന്നതും കണ്ടുമുട്ടുന്നതുമെല്ലാം. മറിയത്തിന് വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾ ദേവാലയ അധിപൻ തുടങ്ങി വെച്ചു എന്നറിഞ്ഞപ്പോൾ ഈ മറിയത്തെക്കുറിച്ച് മാലാഖ ജോസഫിന് വളരെയേറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു. അതുകൊണ്ട് മേരിയോട് വലിയ ബഹുമാനമായിരുന്നു. എപ്പോഴും പ്രാർത്ഥിക്കുന്നവളാണ് മേരി എന്നറിയാമായിരുന്നു. അതുകൊണ്ട് മേരിയുടെ കല്യാണം ഒരുക്കം തുടങ്ങി എന്ന് കേട്ടപ്പോൾ ജോസഫ് ഇങ്ങനെയാണ് അഭിപ്രായം പറഞ്ഞത്: ഓ, അതിനായി തിരഞ്ഞെടുക്കപ്പെടുന്നവൻ എത്രയോ സൗഭാഗ്യവാനായിരിക്കും എന്ന്. പിന്നീടാണ് ജോസഫിൻ്റെ വിവാഹത്തിനുള്ള കാര്യങ്ങൾ നടക്കുന്നതും വിവാഹം നിശ്ചയിക്കുന്നതും എല്ലാം. രണ്ട് ദൈവിക മനുഷ്യർ ആത്മീയമായി ഒന്നിക്കുന്ന അതിസുന്ദരമായ ഒരു കാഴ്ചയാണ് ദേവാലയത്തിൽ നടക്കുക. പ്രിയ കൂട്ടുകാരെ, നമുക്ക് വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ വിശുദ്ധ യൗസേപ്പിതാവിനെ ധ്യാനിച്ചുകൊണ്ട് ദൈവം വിശുദ്ധന് കൊടുത്ത കൃപകളിൽ കുറച്ചെങ്കിലും നമുക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് മനുഷ്യരിൽ നിന്നുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങളിൽ ഔസേപ്പിതാവിനെ പോലെ പിടിച്ചു നിൽക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എപ്പോഴും ഓർക്കാം, നമ്മൾ ഏത് വേദന സഹിക്കുമ്പോഴും അത് പാപപരിഹാരത്തിനായിട്ട് കാഴ്ചവെക്കാൻ. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മരണദിനത്തിനായി നമ്മൾ ഒരുങ്ങുകയാണല്ലോ. ഈ ദിവസങ്ങളിൽ നമുക്ക് ഔസേപ്പിതാവിൻ്റെ സുകൃതങ്ങളെ ധ്യാനിച്ചു കൊണ്ടിരിക്കാം.
ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, രക്ഷാകർമ്മത്തിൽ സഹകരിച്ച മാർ യൗസേപ്പിതാവേ, നിത്യരക്ഷ നേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന്. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ മഹാവിശുദ്ധനിലൂടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.